വളരെ അപ്രതീക്ഷിതമായായിരുന്നു ഇത് സംഭവിച്ചത്. പരിഭ്രാന്തരായാണ് ജനങ്ങൾ ഉറക്കമുണർന്നത്. തൃശൂരിലും പാലക്കാടും നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. ഇന്ന് രാവിലെ 8:15ഓടെയാണ് തൃശൂരിലെയും പാലക്കാട്ടെയും വിവിധ പ്രദേശങ്ങളിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. തൃശൂരിലെ ചൊവ്വന്നൂരിൽ രാവിലെ 8:16നാണ് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ ഭൂചലനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ. കുന്നംകുളത്തും ഗുരുവായൂരിലും എരുമപ്പെട്ടിയിലും ഭൂചലനം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ 3.1 തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമാണ് ഉണ്ടായതെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നുമാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഭൂചലനത്തിൽ നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പാലക്കാട് തിരുമറ്റക്കോട് മേഖലയിലാണ് ഭൂചലനമുണ്ടായത്. തിരുമറ്റക്കോട് 13-ാം വാർഡ് ചാഴിയാട്ടിരി പ്രദേശത്ത് രാവിലെ 8:15നാണ് ശബ്ദത്തോടെ ഭൂചലനം അനുഭവപ്പെട്ടത്. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്നും മറ്റും കൂടുതൽ വിവരങ്ങളോ ഒന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല. രണ്ടിടങ്ങളിലും ഉണ്ടായ ഭൂചലനത്തിൽ ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമായ വാർത്തയാണ്. എന്നിരുന്നാലും ജനങ്ങളെ ഇത് ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂർ, ആലൂർ, ആനക്കര, കുമ്പിടി, തൃത്താല, കാക്കാട്ടിരി, ചാലിശ്ശേരി, കൂറ്റനാട്, തണ്ണീർക്കോട്, പെരിങ്ങോട്, ചാത്തന്നൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഭൂമി കുലുക്കവും മുഴക്കവും അനുഭവപ്പെട്ടത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. തൃശൂരിലെ കുന്നംകുളം, എരുമപ്പെട്ടി, പഴഞ്ഞി മേഖലയിലാണ് നേരിയ ഭൂചലനമുണ്ടായതെന്നും 4 സെക്കൻഡ് നീണ്ടുനിന്ന ഭൂചലനമാണ് ഉണ്ടായതെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ദേശീയ ഭൂകമ്പ നിരീക്ഷണ സംവിധാനത്തിൽ തീവ്രത 3 രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമാണിതെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അധികൃതർ ആശങ്കപ്പെടേണ്ട എന്ന മുൻകരുതലുകളും അറിയിച്ചിട്ടുണ്ട്. ഭയപ്പെടേണ്ട സാഹചര്യം ഒന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭൂചലനമുണ്ടായതിന്റെ ആശങ്കയിൽ ജനങ്ങൾ പരിഭ്രാന്തരാകുന്നുണ്ട് എങ്കിലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നതാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. ഉഗ്രശബ്ദം കേട്ട് ഞെട്ടിപ്പോയെന്നും കടയുടെ ഷീറ്റും ഉപകരണങ്ങളും ഉൾപ്പെടെ കുലുങ്ങിയെന്നും പാലക്കാട്ടെ അരിമില്ലിലെ ഷെബീർ പെരുമണ്ണൂർ പറയുന്നു. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രകമ്പനമാണ് എന്നാണ് ആദ്യം കരുതിയതെന്നും പിന്നീടാണ് ഭൂചലനമാണെന്ന് അറിഞ്ഞതെന്നും തൃശൂർ സ്വദേശിയായ അഡ്വക്കേറ്റ് പ്രബിനും പറഞ്ഞു. ഭൂചലനമുണ്ടായപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഞെട്ടിയെന്നും ഏതാനും സെക്കൻഡ് മാത്രമാണ് പ്രകമ്പനം ഉണ്ടായതെന്നും നാട്ടുകാരും പ്രതികരിച്ചു. അതേസമയം ഭൂചലനം പ്രവചിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനവുമായി ശാസ്ത്രജ്ഞർ ഒരുങ്ങുന്നുണ്ട്. ലണ്ടനിലെ ശാസ്ത്രജ്ഞനാണ് ഇതിനുവേണ്ടി ഒരുങ്ങുന്നത്. യുഎസിലെ ബോസ്റ്റൺ സർവകലാശാല, ബ്രിട്ടനിലെ കോംബ്രിഡ്ജ് സർവകലാശാല എന്നിവിടങ്ങളിലെ ഗവേഷകരാണ് ദുരന്ത നിവാരണ മേഖലയിൽ നിർണായകമായ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. ഭൂചലനങ്ങളും അതിന് മുന്നോടിയായ കമ്പനങ്ങളും തമ്മിലുള്ള ബന്ധം വിശകലനം ചെയ്താണ് സംവിധാനം പ്രവർത്തിക്കുന്നത്. ഭൂചലന സാധ്യതയേറിയ പ്രദേശങ്ങളെ, അതായത് ഫോൾട്ട് പ്രദേശങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും കഴിയും. ലബോറട്ടറിയിൽ കൃത്രിമമായി ഭൂചലനത്തിന്റെ പ്രതീതി സൃഷ്ടിച്ചായിരുന്നു ഈ പരീക്ഷണങ്ങൾ നടത്തിയത്. ഭൂചലന വേളയിൽ പ്രത്യേകമായി ഉണ്ടാകുന്ന ശബ്ദവും സംവിധാനവും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ മുൻകൂറായി ഭൂചലനങ്ങളെ മനസ്സിലാക്കാനുള്ള രീതികൾ അവലംബിക്കാനൊരുങ്ങി ശാസ്ത്രജ്ഞർ രംഗത്തെത്തുമ്പോൾ ജനങ്ങളുടെ ഭയങ്ങൾ അകലാൻ സാധ്യതയേറെയാണ്.
News desk, Keralakaumudi.